നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും മൂല്യവത്തായ M B A human resource management എന്ന കോഴ്സിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. സാധാരണ എം ബി എയിൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിനെ എല്ലാവരും M B A H R, M B A H R എന്നാണ് പറയുക. എന്നാൽ ഇഗ്നോ അത് എച്ച് എം എന്നാണ് പറയുന്നത്. ആക്ച്വലി എച്ച് ആർ എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ റിസോഴ്സ് എന്നാണ്. നമുക്കിവിടെ ഹ്യൂമൻ റിസോഴ്സ് അല്ല, ഹ്യൂമൻ റിസോഴ്സിനെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് അതിനെ M B A H M എന്നാണ് പറയേണ്ടത്. Master of Business Administration, Master of Business Management ആണ് നമ്മൾ പഠിക്കുന്നത്. So Master of Business Administration Human Resource Management M B A H M എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. ഇഗ്നോയിലെ ഇഗ്നോയെ പറ്റി നമുക്കറിയാം. Indira Gandhi National Open University the people's university, ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റിയാണ്. ഈ M B A H M എന്നുള്ള കോഴ്സ്, ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് എന്നുള്ള സ്പെഷ്യലൈസേഷൻ പ്രോഗ്രാം ചെയ്യാൻ അതിന്റെ കരിയർ ഓപ്പർച്യൂണിറ്റി എന്തൊക്കെയാണ്, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എലിജിബിലിറ്റി എന്തൊക്കെയാണ്, ഈ പ്രോഗ്രാമിന്റെ കോഴ്സ് ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, പ്രോഗ്രാം ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ആഴത്തിൽ പ്രതിപാദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇഗ്നോ നൽകുന്ന ഈ കോഴ്സ് ബ്രാൻഡ് ന്യൂ കോഴ്സസ് ആണ്, ബ്രാൻഡ് ന്യൂ പേപ്പേഴ്സ് ആണ്, ബ്രാൻഡ് ന്യൂ സബ്ജക്ട്സ് ആണ്. അതും ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡോട് കൂടിയാണ് നമുക്കിത് നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. ഇഗ്നോയെ പറ്റി നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് പാർലമെന്റ് ആക്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ Parliament Act number fifty of nineteen eighty five പ്രകാരം ഉണ്ടായ ഒരു പാർലമെന്റ് നേരിട്ട് നടത്തുന്ന യൂണിവേഴ്സിറ്റിയാണ്. ഇതിന്റെ അംഗീകാരം ലോകോത്തര നിലവാരമാണ്. ഇതിന്റെ ജൂറിസ്ഡിക്ഷൻ ഇന്ത്യ മുഴുവനും ഇതിന്റെ ജൂറിസ്ഡിക്ഷൻ ആണ്. ഈ ഇഗ്നോയെ പറ്റി നമ്മളൊന്ന് ആമുഖമായി പറയുകയാണെങ്കിൽ ഇഗ്നോയുടെ ഒരു കരിക്കുലർ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് തന്നെ ദേശവ്യാപകമായി വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികളുടെ പടിവാതിൽക്കൽ വീട്ടുപടിക്കൽ വിദ്യാഭ്യാസത്തെ സ്വതന്ത്രവൽക്കരിക്കുന്ന, ജനാധിപത്യവൽക്കരിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇഗ്നോ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. That means democratizing higher education by taking it to the doorsteps of the learners. മാത്രമല്ല, നിങ്ങളുടെ ജാതി, വയസ്സ്, റിലീജിയൻ, റീജിയൻ, ജെൻഡർ, ലിംഗ, മറ്റ് ഭാഷ, ദേശ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും സ്റ്റാൻഡേർഡ് ഹൈ ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ പരമപ്രധാനമായ ലക്ഷ്യം. മാത്രമല്ല, നീഡ് ബേസ്ഡ് അക്കാഡമിക് പ്രോഗ്രാംസ് ആണ് നൽകുന്നത്. നിങ്ങളുടെ ആവശ്യമനുസരിച്ചുള്ള പ്രോഗ്രാമാണ് ഇവിടെ നൽകുന്നത്. അത് നിങ്ങളുടെ തൊഴിൽപരവും സാങ്കേതികപരവുമായിട്ടുള്ള വൈജ്ഞാനികത അത് ഓറിയന്റേഷൻ ചെയ്യുന്ന തരത്തിൽ, അതിനെ വിപുലപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രോഗ്രാമുകളാണ് ഇഗ്നോ നൽകുന്നത്. മാത്രമല്ല, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ, വിദൂര വിദ്യാഭ്യാസം എന്നുള്ള ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് ഇന്ത്യയിലെ പ്രൊമോട്ട് ചെയ്യുന്ന പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന ഗംഭീരമായ യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. ഇതേപ്പറ്റിയുള്ള പ്രോമിനന്റ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അതുല്യമായ പതിനാല് പ്രോമിനന്റ് ഫീച്ചേഴ്സിനാണ് ഫീച്ചേഴ്സ് ആണ് ഇതിന് ഉള്ളത്. ഒന്ന്, ദേശവ്യാപകമായ പരിധിയാണ്, national jurisdiction with international presence. ഇന്ത്യയിലുള്ള എല്ലാവർക്കും ഈ കോഴ്സ് ചെയ്യാം. ഇന്ത്യയിലുള്ള എല്ലാ പി എസ് സിയും യു പി എസ് സിയും എല്ലാ യൂണിവേഴ്സിറ്റികളും അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസിന്റെ അംഗീകാരമുള്ളതാണ് ഈ പ്രോഗ്രാം. ഫ്ലെക്സിബിൾ അഡ്മിഷൻ റൂളാണ്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപതിന്റെ ഗൈഡ് ലൈൻ ചുവടെ പിടിച്ച് അത് നിലനിർത്താൻ വേണ്ടി ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഗംഭീര യൂണിവേഴ്സിറ്റിയാണ്. മാത്രമല്ല, ഓരോ വ്യക്തി കേന്ദ്രീകൃത പഠന രീതിയാണ് ഇവിടെ ഉള്ളത്. ഇൻഡിവിജ്വലൈസ്ഡ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ വ്യക്തി കേന്ദ്രീകൃത, നിങ്ങളുടെ ആവശ്യമനുസരിച്ച്, നിങ്ങളുടെ സമയമനുസരിച്ച്, നിങ്ങളുടെ സൗകര്യമനുസരിച്ച്, നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ രൂപത്തിൽ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുകയാണ്, സബ്ജക്ട് ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജീസ് നിങ്ങൾക്ക് വളരെ സുപ്രധാനമായ രീതിയിൽ നൽകുകയും രാജ്യവ്യാപകമായ സ്റ്റുഡന്റ് സപ്പോർട്ട് സർവീസസ് നെറ്റ്വർക്കുമുള്ള കോസ്റ്റ് എഫക്റ്റീവ് പ്രോഗ്രാമാണ്, മോഡുലാർ അപ്രോച്ച് പ്രോഗ്രാമാണ്, മൾട്ടി ഡിസിപ്ലിനറി ഇന്റർ ഡിസിപ്ലിനറി അപ്രോച്ചുമുണ്ട്. കൺവെൻഷണൽ യൂണിവേഴ്സിറ്റീസുമായി അതിന്റെ റിസോഴ്സ് ഷെയറിങ്ങും കൊളാബറേഷനും നെറ്റ്വർക്കിങ്ങും ഉണ്ട്. ഈ പറയുന്നത് ഇഗ്നോയ്ക്ക്, ഈ പറയുന്നതിന്റെ ആശയം ഇഗ്നോയിലെ സ്റ്റഡി സെന്റർ, ഇഗ്നോയിലെ അധ്യാപകർ എന്ന് പറയുന്നത് ആകാശത്തിൽ നിന്ന് പ്രത്യേകം വരുന്ന ഒരു പ്രത്യേക ജീവികളൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന ജൈജാന്റിക് യൂണിവേഴ്സിറ്റികളിലെ, കൺവെൻഷണൽ യൂണിവേഴ്സിറ്റികളിലെ അറിയപ്പെടുന്ന ഗംഭീരമായിട്ടുള്ള സരസ്വതി ക്ഷേത്രങ്ങളായിട്ടുള്ള നമ്മുടെ കോളേജുകൾ, ആ കോളേജുകളിലാണ് നമുക്ക് ഇവിടെ സ്റ്റഡി സെന്റർ. ഏതൊക്കെയാണ്? കേരളത്തിൽ തന്നെ നമുക്ക് ഒരറ്റത്തിൽ നിന്ന് തുടങ്ങാം. തിരുവനന്തപുരത്തിൽ നിന്നും കന്യാകുമാരിയിൽ നിന്നും നമുക്ക് തുടങ്ങുകയാണ് എങ്കിൽ മാർ ഇവാനിയോസ് കോളേജ്, അതുപോലെ തന്നെ Pathanamthitta Catholic college, C M S college Kottayam, Nirmalagiri college, Nirmala college, Saint Albert college, അതുപോലെ തന്നെ എം ഇ എസ് എടത്തല, നമ്മുടെ ശ്രീ കേരളവർമ്മ കോളേജ് തൃശൂർ, അങ്ങനെ J D T Islam, S N college Kollam, S N college Kannur, അങ്ങനെ ആയിരക്കണക്കിന് ഗംഭീര കോളേജുകളാണ് ഇഗ്നോയിലെ സ്റ്റഡി സെന്ററുകൾ. അത് അതിലുള്ള അധ്യാപകർ, അതിന്റെ പ്രദേശത്ത് പരിസരത്തുള്ള അധ്യാപകർ നെറ്റും പി എച്ച് ഡിയും പത്ത് കൊല്ലത്തിൽ കൂടുതൽ സർവീസുമുള്ള അധ്യാപകരാണ് ഇതിലെ അധ്യാപകർ എന്ന് മനസ്സിലാക്കുക. താങ്കളുടെ നീഡ് അനുസരിച്ച്, താങ്കളുടെ ആവശ്യമനുസരിച്ചുള്ള പ്രോഗ്രാമുകൾ കൺവെൻഷണൽ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ നൽകുകയാണ്. സോഷ്യലി ആൻഡ് അക്കാഡമിക്കലി റിലവന്റ് പ്രോഗ്രാമുകളാണ് നിങ്ങളുടെ താല്പര്യമനുസരിച്ച് ഇഗ്നോ ഇവിടെ നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. നമ്മൾ M B A H H M അല്ലെങ്കിൽ നിങ്ങളുടെ എച്ച് ആർ ആ രൂപത്തിലുള്ളതിനെ നമുക്ക് ഇവിടെ കൃത്യമായി ഡിസ്കസ് ചെയ്യുകയാണ് എങ്കിൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിനുള്ള സബ്ജക്ട്സുകൾ എന്തൊക്കെയാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്? ഫസ്റ്റ് സെമസ്റ്ററിലെ management functions and organisational process, human resource management, business environment, accounting for managers, quantitative analysis for managerial applications, marketing management, business communication എന്നുള്ള ഏഴ് ഗംഭീര പേപ്പറുകളാണ് നമുക്ക് ഇത് നടപ്പിലാക്കുന്നത്. മാത്രമല്ല, രണ്ടാമത്തെ സെമസ്റ്ററിൽ information system for managers, management of machines and materials, managerial economics, social process and behavioural issues, strategic management, business laws, financial management എന്നുള്ള സബ്ജക്റ്റുകളാണ് ഇവിടെ നമുക്ക് നൽകുന്നത്. മൂന്നാമത്തെ സെമസ്റ്ററിലെ ഏഴ് കോഴ്സുകൾ നമുക്ക് നൽകുന്നത് research methodology for management decisions, international business management ഒരു പ്രോജക്ട് വർക്ക് നമുക്ക് നൽകുന്നു. നാല് സ്പെഷ്യലൈസേഷൻസ് നമുക്ക് നൽകുകയാണ്. Organisational theory and design, human resource development, industrial and employment relations, compensations and reward management എന്ന് പറയുന്ന ഒരു നാല് സ്പെഷ്യലൈസേഷൻസ് പേപ്പേഴ്സും നമുക്ക് ഇവിടെ ലഭ്യമാക്കുന്നു. നാലാമത്തെ സെമസ്റ്റർ വർഷാവസാനത്തിൽ, രണ്ടാമത്തെ വർഷാവസാനത്തിലുള്ള സെമസ്റ്ററിൽ നമുക്ക് advanced strategic management, entrepreneurship, business ethics and C S R എന്നുള്ള കോമൺ പേപ്പേഴ്സും നാല് സ്പെഷ്യലൈസേഷൻസ് പേപ്പർ നമുക്ക് ലഭ്യമാക്കുന്നു. Human resource planning, organizational development and change, organizational dynamics, international human resource management എന്നുള്ള നാല് സ്പെഷ്യലൈസേഷൻ പേപ്പറുകളോടുകൂടി നമുക്ക് ഇഗ്നോ ഈ പേപ്പറുകൾ ലഭ്യമാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇരുപത് കോർ കോഴ്സുകൾ നാല് ക്രെഡിറ്റ് വീതമുള്ള എൺപത് ക്രെഡിറ്റും ഒരു പ്രോജക്റ്റ് എട്ട് ക്രെഡിറ്റും നാല് സ്പെഷ്യലൈസേഷൻസ് ഏരിയയിൽ നിന്ന് ഏഴ് കോഴ്സ് വീതം നമുക്ക് ഇരുപത്തിയെട്ട് ക്രെഡിറ്റിലും ലഭ്യമാക്കുന്ന അതിഗംഭീരമായ ഒരു പ്രോഗ്രാമാണ് ഈ ഇഗ്നോ നൽകുന്ന M B A human resource management എന്ന് മനസ്സിലാക്കുക. ഈ ഇൻഫർമേഷൻ അറിയാത്ത ആയിരക്കണക്കിന് വിദ്യാർത്ഥി സുഹൃത്തുക്കൾ നിങ്ങളുടെ ഒപ്പമുണ്ട്, നിങ്ങളുടെ നാട്ടിലുണ്ട്, നിങ്ങളുടെ പ്രദേശത്തുണ്ട്. അതുകൊണ്ട് തന്നെ അണ്ണാൻ കുഞ്ഞിനും തന്നാലായത് എന്നുള്ള ആപ്തവാക്യം അനുസരിച്ച് ഈ വീഡിയോ പരമാവധി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. താങ്കൾക്ക് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നിങ്ങൾക്ക് അഡ്മിഷന് വേണ്ടി ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് അയക്കാവുന്നതാണ്. ഒപ്പം തന്നെ എം നോട്ട്സ് നിരന്തരം ഇൻഫർമേഷൻസ് താങ്കൾക്ക് കിട്ടിക്കൊണ്ടിരിക്കാൻ എം നോട്ട്സ് നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.